എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരാൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളുടെ വീടിൻ്റെ സൺസൈഡ് ചെയ്തത് എങ്ങനെയാണെന്ന്. അപ്പോൾ റെഡ് ബ്രിക്ക് കൊണ്ട് കയറ്റിയൊരു വീടിന് നമ്മൾ സൺസൈഡ് കെട്ടിയിട്ടുള്ളത് GI pipe ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ചിലവ് കുറഞ്ഞുള്ളൊരു വീടാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ ഒരിക്കലും കോൺക്രീറ്റിൻ്റെ സൺസൈഡ് നിർമ്മിക്കരുത്. അത് നമുക്ക് ഒത്തിരി ചിലവ് വർദ്ധിക്കുന്ന ഒന്നാണ്. ശരിക്കും നമ്മൾ എന്തിനാണ് സൺസൈഡ് നിർമ്മിക്കുന്നത്? നമ്മുടെ വീടിൻ്റെ, അതായത് നമ്മുടെ റൂമിനകത്തേക്ക് ഈ മഴക്കാലത്തെല്ലാം മഴയുടെ ചാറ്റലും ചാറലും എല്ലാം അതുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൺസൈഡ് നിർമ്മിക്കുന്നത്. അല്ലാതെ ഇതിനെക്കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. എന്നാൽ സൺസൈഡ് എന്ന് പറയുന്നത് വീടിനത്ര ചെറിയ കാര്യമല്ല. നിങ്ങൾ തന്നെ പല വീട്ടിലും കണ്ടിട്ടുണ്ടാവും സൺസൈഡ് നേരെ വാർക്കുന്നത്. ഇങ്ങനെ നേരെ വാർത്ത് കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉപകാരം? മഴക്കാലത്ത് അതിൽ തന്നെ വെള്ളം തങ്ങി നിന്ന് നമ്മുടെ ചുമരിലോട്ടാവും. ഈ കോൺക്രീറ്റിനൊരു പ്രത്യേകത ഉണ്ട്, വെള്ളം അതിൽ നിന്ന് കഴിഞ്ഞാൽ മാക്സിമം വലിച്ചെടുക്കും. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ കോൺക്രീറ്റ് കൊണ്ട് സൺസൈഡ് ഉണ്ടാക്കുന്നവർ, അങ്ങനെ സൺസൈഡ് വാർക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പ്രധാനമായും ശ്രദ്ധിക്കണം, സൺസൈഡ് മാക്സിമം ചെരിച്ച് വാർക്കണം. അതുപോലെ തന്നെ മാക്സിമം വാട്ടർ പ്രൂഫും ചെയ്യണം. ഇനി നേരെയാണ് വാർക്കുന്നവർ എങ്കിൽ നിർബന്ധമായും വാട്ടർ പ്രൂഫ് ചെയ്യണം, അല്ലെങ്കിൽ ചുമരിനകത്തോട്ട് മഴക്കാലത്ത് വെള്ളം കയറും. അപ്പോൾ ഇത് നിങ്ങൾ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഞാനിതിൻ്റെ ചെലവിനെക്കുറിച്ച് പറയാം. എനിക്ക് എത്ര വന്നു, അതുപോലെ കോൺക്രീറ്റ് കൊണ്ട് സൺസൈഡ് നിർമ്മിക്കുമ്പോൾ എത്ര രൂപയാവും എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നിങ്ങൾ കോൺക്രീറ്റ് കൊണ്ടാണ് സൺസൈഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഒരു വീടിന് അത്യാവശ്യം സൺസൈഡ് ഉണ്ടാവും, ചുരുങ്ങിയതൊരു 6 എണ്ണം 7 എണ്ണം ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം നമ്മൾ കമ്പി മേടിക്കണം, അതുപോലെ സിമൻറ്റ് വേണം, മെറ്റൽ വേണം, മണൽ വേണം. പിന്നെ അത് കഴിഞ്ഞിട്ടോ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിക്കണം. അപ്പോൾ നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്ക്, ഏകദേശം എത്ര രൂപ വരുമെന്ന്. എല്ലാവരും പറയും അത് ഈ ലിൻഡൽ വാർപ്പിൽ അങ്ങ് പോകുന്നു. എങ്ങനെ പോയാലും നമ്മളെ കയ്യിൽ നിന്നാണ് ആ പൈസ പോകുന്നത്. ചില വീടുകളിൽ ലിൻഡൽ വാർപ്പിന് മുകളിലൊരു ബീം വാർക്കും, നമ്മുടെ സൺസൈഡിൻ്റെ അകത്ത് നിന്ന് വെള്ളം ഉള്ളിലോട്ടാവാതിരിക്കുക. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എക്സ്പെൻസ് നമ്മൾ ഒരുപാട് കൂട്ടുക എന്നല്ലാതെ. പൈസ ഉള്ളവർക്ക് എന്തും ചെയ്യാം, അവർക്കത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആറ്റ് നോറ്റൊരു വീട് വയ്ക്കുന്നവന് നമ്മൾ ഓവർ എക്സ്പെൻസ് നമ്മളറിയാതെ തന്നെ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വരും. എൻ്റെ വീടിന് മൊത്തം 10 സൺസൈഡ് വരുന്നുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ഞാൻ കോൺക്രീറ്റ് വാർത്തിട്ടുള്ളത്. അത് വീടിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വാർത്തതാണ്. അതിന് മുകളിൽ വേറൊരു കോൺക്രീറ്റും കൂടി വരുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഒരു ഭാഗം ചെരിച്ച് വാർത്തത് കൊണ്ട് അതിൻ്റെ മുകളിൽ ഓടിട്ടതുമാണ്. അപ്പോൾ എനിക്ക് അതിൽ ആ സൺസൈഡിലോട്ട് അധികം വെള്ളം വീഴത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കോൺക്രീറ്റ് വാർത്തത്. ബാക്കി 8 എണ്ണം ഞാൻ ചെയ്തിട്ടുള്ളത് ഇതുപോലെ GI pipe ഉപയോഗിച്ചിട്ടാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ 1.5ക്ക് 3/4, അതുപോലെ 2ക്കൊന്ന്, അതുപോലെ 3ക്കൊന്ന്, ഈ 3 പൈപ്പുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ പട്ടികയ്ക്ക് വേണ്ടിയിട്ട് 1.5ക്ക് 3/4, അതുപോലെ കൈക്കോലിന് വേണ്ടിയിട്ട് 2ക്കൊന്നും, അതുപോലെ നമ്മുടെ ഓടിൻ്റെ സൈഡിന് ഒരു ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് 3ക്കൊന്നും, പിന്നെ നമ്മളൊരു കുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെരിഞ്ഞതായതുകൊണ്ട് ഈ ഒരു കുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് 2ക്കൊന്നുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഈ കമ്പിക്ക് മാത്രമായിട്ട് ചിലവ് വന്നിട്ടുള്ളത് 5000 രൂപയാണ്. നിങ്ങൾക്കറിയേണ്ടത് എത്ര ദിവസം പണിയെടുത്തു, അതുപോലെ തന്നെ എത്ര പണിക്കൂലി വന്നെന്നായിരിക്കും. ആകെ ഒറ്റ ദിവസത്തെ പണി ഇതിന് വന്നിട്ടുള്ളൂ. കാരണം നമ്മളെ ജനലെല്ലാം ഒരേ അളവിലായിരിക്കും. അപ്പോൾ ഇവരെന്താ ചെയ്യുക, ഇപ്പോൾ 3 കള്ളിയുള്ള ജനലിന് എത്ര സൺസൈഡ് വേണമെന്ന് നോക്കും, എന്നിട്ട് ഒന്നുണ്ടാക്കും, എന്നിട്ട് അതേ ഫ്രെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കും. എൻ്റെ വീടിന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇവർ 8 സൺസൈഡും ഇതുപോലെ ഫിറ്റ് ചെയ്തു. ഇതുപോലെ ഫിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഈ കമ്പി ഉള്ളിടത്തെല്ലാം നമ്മൾ കോൺക്രീറ്റിന് കൊണ്ടുവരുന്ന 8-ൻ്റെ കമ്പി അടിച്ച് കയറ്റിയിട്ട് വെൽഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിന് ഉറപ്പുണ്ടാവുമെന്ന്. ഇതിൽ രണ്ടാളല്ല മൂന്നാൾ തൂങ്ങിയാലും ഇത് പൊളിഞ്ഞാടില്ല, അത്രയ്ക്ക് ഉറപ്പുണ്ടായിരിക്കും. കണ്ടാൽ സിമ്പിളായിരിക്കും, പക്ഷേ ഇതിൻ്റെ പവർ അത്രത്തോളം ഉണ്ട്. പിന്നെ ഒരു അര ദിവസം ഇവർ ഓട് കൊളുത്താനും എടുത്തു. അങ്ങനെ എനിക്കിതിന് മൊത്തമായിട്ട് ചിലവായിട്ടുള്ളത് നമ്മുടെ GI pipe മേടിച്ചതിന് ഒരു 5000 രൂപ, അതുപോലെ പണിക്കാർക്കൊരു 2500, പിന്നെ അപ്പോക്സി പെയിൻറ്റ് അതിനൊരു 600 രൂപ, പിന്നെ ഓടിൻ്റെ ചിലവ്. എൻ്റെ കയ്യിൽ പഴയ ഓടുള്ളത് കൊണ്ട് എനിക്കതിന് പെയിൻ്റ് അടിക്കേണ്ട ചിലവ് മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു വരിയിൽ ഏകദേശം 8 ഓട് വരുന്നുണ്ട്. അങ്ങനെ 2 വരിയുള്ളത് 16 ഓടാണ് ഒരു സൺസൈഡിൽ വരുന്നത്. അപ്പോൾ 160ഓളം ഓട് വന്നിട്ടുണ്ട്. ചിലതൊക്കെ പൊട്ടി, അതുകൊണ്ടാണ് 160 വന്നത്. അപ്പോൾ അത് പെയിൻ്റ് അടിക്കാൻ കുറഞ്ഞ പൈസ ആയിട്ടുള്ളൂ. അത് വേറെ ആരുമല്ല പെയിൻ്റ് അടിച്ചത്, നമുക്ക് തന്നെ അടിക്കാം, അതിന് വേറെ ആരെയും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും രൂപയാണ് ഇതിന് എനിക്ക് ആകെ വന്നിട്ടുള്ളത്. ഏകദേശം 8 സൺസൈഡിന് 9000 രൂപയാണ് എനിക്ക് വന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ എംബ്രിക്ക് കൊണ്ടുള്ള കൂടുതൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്നെ നേരിട്ട് വിളിച്ച് ചോദിക്കുക എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ കുറേ പേരെന്നെ വിളിക്കുന്നുണ്ട്, കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഈ എംബ്രിക്ക് കൊണ്ട് വീട് വയ്ക്കുന്നവരെന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ ജെനുവിനായിട്ട് പറഞ്ഞു തരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.